ഹായ്, ഞാൻ haircare challenge ayurvedic tips കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ റോസ്മെറി ക്ലോവ് വാട്ടർ നന്നായിട്ടുണ്ടാക്കി വെക്കുകയാണ്. കുറച്ച് ഗ്രാമ്പൂവും റോസ്മെറി ലീവ്സും കൂടെ നന്നായിട്ട് കഴുകിയിട്ട് ഇത് ഇരുമ്പ് ചട്ടിയിൽ വെച്ച് ഒരു 7-8 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ അടുത്ത ദിവസത്തേക്കാണ് ഇത് തയ്യാറാക്കി വെക്കുന്നത്. ഇന്നത്തേക്കുള്ളത് ഞാൻ തലേന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ചെയ്യുന്നത്, ഞാൻ പറഞ്ഞ പോലെ ആയുർവേദിക് ടിപ്സിനെ നമുക്ക് ഫോക്കസ് ചെയ്താണ് ഞാൻ ചെയ്യുന്നത്. സോ ഫസ്റ്റ് ആദ്യം ഞാൻ ചെയ്യുന്നത് മുദ്ര. മുദ്രാസ് എന്ന് പറയുമ്പം പൃഥ്വി മുദ്ര, ആദിമുദ്ര, മുകുളമുദ്ര, ഇതൊക്കെ തന്നെ നമുക്ക് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ബ്ലഡ് സർക്കുലേഷൻ തലയിലേക്കുള്ള ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള മുദ്രാസാണ്. സോ ആദ്യം ഞാൻ പൃഥ്വി മുദ്ര 15 മിനിറ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുമുള മുദ്ര ഒരു 10 മിനിറ്റ്, പിന്നെ ആദിമുദ്ര ഒരു 10 മിനിറ്റ്. അങ്ങനെ ഓൾമോസ്റ്റ് ഒരു 30 മിനിറ്റ്സ് അടുപ്പിച്ച് അത് ചെയ്ത് കഴിഞ്ഞിട്ട് പ്രഷർ പോയിൻറ്റ് മസാജസ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഓൾറെഡി ചാനലിൽ ഷെയർ ചെയ്തിട്ടുള്ളതാണ്, എന്തൊക്കെയാണ് പ്രഷർ പോയിൻറ്റ്സ് എന്നും എന്തൊക്കെയാണ് അതിൻ്റെ ബെനിഫിറ്റ്സ് എന്നൊക്കെ. സോ തൽക്കാലം അത് ഞാനിങ്ങനെ കാണിച്ചു തരാം. ആദ്യം 2 കൈപ്പത്തി അകലത്തിൽ ഇതുപോലൊന്ന് മസാജ് ചെയ്യുന്നു. പിന്നെ കൈ ഇങ്ങനെ കോർത്ത് പിടിച്ചിട്ടൊന്ന് മസാജ് ചെയ്യുന്നു. പിന്നെ 3 കൈപ്പത്തി അകലത്തിൽ ഇതുപോലെ മസാജ് ചെയ്യുന്നു. ആൻഡ് ബാക്കിൽ നിന്ന് ഒരു കൈപ്പത്തി അകലത്തിൽ നന്നായിട്ട് ഒരു കപ്പിൾ ഓഫ് സെക്കൻഡ്സ് മസാജ് ചെയ്താൽ മതി. അത് ഒത്തിരി നേരമൊന്നും ചെയ്യണമെന്നില്ല. ഞാൻ ചെയ്യുന്ന ഒരു 10-15 സെക്കൻഡ് ഓരോരോ പോയിന്റിൽ ഞാൻ മസാജ് ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് എനിക്കൊരു ഉറക്കക്കുറവൊക്കെ ഉള്ളത് നന്നായിട്ട് റെഡ്യൂസ് ആവുന്നുണ്ട്. പ്ലസ് ഇത് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ Use ചെയ്യുന്നത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നത് ഇൻവേർഷൻ മെത്തേഡാണ്. ഇത് ആദ്യത്തെ ഒരാഴ്ച മാത്രമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ബ്രേക്ക് കൊടുത്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. സോ ഫസ്റ്റ് 7 ഡേയ്സ് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞൊക്കെ ആയിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുകയും അല്ലാതെ ഇങ്ങനെ കിടക്കുകയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു 3-4 മിനിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഫൈനലി റോസ്മെറി ക്ലോ വാട്ടർ ഞാൻ തലേന്ന് ഉണ്ടാക്കി വെച്ചത് ഇങ്ങനെ പഞ്ഞിയിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ കളർ ഇത്ര ഡാർക്ക് ആയതെന്ന് വെച്ചാൽ ഞാൻ തിളപ്പിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇരുമ്പ് ചട്ടിയിൽ വെച്ചതുകൊണ്ടാണ് ഇത്ര കളർ ഇതിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഡേ 1.